പതിനാറാം വയസ്സിലാണ് മോഡലിംഗും സിനിമയുമൊക്കെയാണ് തന്റെ ലോകമെന്ന് Tarini Kalingarayar എന്ന പെൺകുട്ടി തിരിച്ചറിഞ്ഞത്. തുടർന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞയുടൻ എം ഒ പി വൈഷ്ണവ് കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദ പഠനം നടത്തിയതും. ആ പഠനത്തിനിടെ മിസ് തമിഴ്നാട് പട്ടവും മിസ് സൗത്ത് ഇന്ത്യയുടെ ഒന്നാം റണ്ണറപ്പും എല്ലാം നേടി. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്റെ സ്വപ്നവേദിയായ മിസ് ദിവ മത്സരത്തിൽ പങ്കെടുക്കുവാൻ എത്തിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തരിണി പങ്കെടുത്ത രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സൗന്ദര്യ മത്സരം കാണുവാൻ പോയ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഇതുവരെ കാണാത്ത തരിണിയുടെ ഫാഷൻ ലോകത്തെ ചിത്രങ്ങളും വീഡിയോകളുമാണ് അതിൽ കാണുവാൻ സാധിക്കുക. പരമ്പരാഗത വേഷങ്ങളും മോഡേൺ വേഷങ്ങളും ഒരുപോലെ ഇണങ്ങുന്ന പെൺകുട്ടിയാണ് തരിണി. സൗന്ദര്യ മത്സരത്തിൽ തേർഡ് റണ്ണറപ്പായ ശേഷമാണ് തരിണി ഫാഷൻ ലോകത്ത് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ വിശേഷം അറിയിച്ചുകൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെപ്റ്റംബർ പതിമൂന്നിലെ പോസ്റ്റാണ് kalidas jayaram ആദ്യമായി ലൈക്ക് ചെയ്തത്. അതിനുശേഷം ലൈക്കുകളുടെ ഒരു പെരുമഴയായിരുന്നു. പ്രണയത്തിലായ ശേഷം തരിണിയുടെ വസ്ത്രധാരണ ശൈലിയിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് പ്രൊഫൈൽ നോക്കിയാൽ തന്നെ കാണാനും സാധിക്കും. എങ്കിലും തന്റെ കരിയർ വിട്ടാൽ സാധാരണ പെൺകുട്ടിയായി നിറഞ്ഞു നിൽക്കുന്ന നിഷ്കളങ്കമായ മനസ്സും മുഖവുമുള്ള പെൺകുട്ടിയാണ് തരിണിയെന്ന് ഇതിനോടകം തന്നെ ആരാധകരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ് താരിണി. പൊള്ളാച്ചിയിലെ പരമ്പരാഗതമായ ജമീന്ദാർ കുടുംബമാണ് ഇവരുടേത്. kalidas സിനിമയിലാണെങ്കിൽ താരിണി മോഡലിംഗ് രംഗത്തെ സജീവ സാന്നിധ്യമാണ്. ചെന്നൈയിലെ ഭവൻസ് രാജാജി വിദ്യാശ്രമ സ്കൂളിലായിരുന്നു തരിണിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. ശേഷം ഡിഗ്രി പഠനം. പഠനത്തിനിടെ താരിണിക്ക് മോഡലിംഗിനോട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ മോഡലിംഗിനും കോളേജ് പഠനത്തിനും ഒപ്പം സിനിമാ നിർമ്മാണവും താരിണി പഠിച്ചു. മോഡലിംഗിൽ തേർഡ് റണ്ണറപ്പായതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും താരിണി പങ്കെടുത്തിരുന്നു. ഒഴിവു സമയങ്ങളിൽ നീലഗിരിയിലുള്ള മുത്തച്ഛന്റെ വീട്ടിൽ അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം ചെലവഴിക്കാനാണ് തനിക്കിഷ്ടമെന്ന് താരിണി പറഞ്ഞിരുന്നു. ഇന്ത്യൻ വ്യോമസേനയിൽ പൈലറ്റായിരുന്ന താരിണിയുടെ മുത്തച്ഛൻ രാജ്യസഭാംഗം കൂടിയാണെന്നാണ് വിവരം. നിരവധി ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് അമ്മ താരിണിയെയും സഹോദരിയെയും വളർത്തിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓണക്കാലത്താണ് കാളിദാസിന്റെ കുടുംബത്തിനൊപ്പം താരിണിയെ ആദ്യമായി ആരാധകർ കാണുന്നത്. എന്നാൽ ഇരുവരും പ്രണയത്തിലാണെന്ന വിവരം അന്ന് വ്യക്തമായിരുന്നില്ല. പിന്നീട് അതേ വർഷം ഒക്ടോബറിൽ താരിണിക്കൊപ്പം ദുബായിൽ അവധിക്കാലം ചെലവഴിക്കുന്ന മനോഹരമായ പ്രണയചിത്രം kalidas സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചതോടെയാണ് ഇരുവരും പ്രണയത്തിലാണെന്ന വിവരം ആരാധകർ സ്ഥിരീകരിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ തരിണിയും കാളിദാസും തമ്മിലുള്ള വിവാഹ നിശ്ചയവും നടന്നു. ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് താരിണി. കൂടാതെ സ്വന്തം ഫോട്ടോകൾ ക്ലിക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളും. ഇരുപത്തിമൂന്ന് വയസ്സാണ് തരിണിയുടെ പ്രായം. കാളിദാസിന് ഈ ഡിസംബറിൽ മുപ്പത്തിയൊന്നും.